നമ്മുടെ one year one C R challenge start ചെയ്തിട്ട് ഇപ്പോൾ പതിനെട്ട് ദിവസം പത്തൊമ്പത് ദിവസം ആയിട്ടുണ്ട്. ഇത്രയും നാളും ഈ എനിക്ക് എൻസൻ്റെ കാര്യത്തിൽ പേടിയില്ല, പക്ഷേ ഇസയുടെ കാര്യത്തിൽ പേടിയല്ല. നമ്മൾ ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ആ ഒരു വൺ മന്ത് അച്ചീവ് ചെയ്യേണ്ടത് എത്തിയിട്ടില്ല എന്നത് സത്യസന്ധമായ കാര്യമാണ്. അതിലുള്ള ഒരു ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ എനിക്ക് ഫുഡ് പോയ്സണായിട്ട് ഒരാഴ്ച ഒരു കിടപ്പായി, പിന്നെ ഓണമായി, കാര്യങ്ങളായി. പക്ഷേ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഇതൊന്നും ഞാൻ പറയേണ്ട എക്സ്ക്യൂസ് അല്ല, അല്ലെങ്കിൽ ആരും പറയേണ്ട എക്സ്ക്യൂസ് അല്ല അത്. കാരണം എനിക്ക് വയ്യാതായെന്ന് പറഞ്ഞ് ബിസിനസ് നടന്നില്ലേ, ഏഹ് ഓണമായപ്പോൾ ബിസിനസ് നടന്നില്ലേ, ഇതൊക്കെ എന്താണ്? അപ്പോൾ ഇതിനെന്താണ് നമ്മളിപ്പോൾ ഒരു സൊല്യൂഷൻ കാണുന്നത്? എന്താണ് നമ്മളപ്പം ഈ ഒരു ചലഞ്ച് ചെയ്യുന്ന ബാക്ക് നമ്മൾ പോകത്തില്ല. പക്ഷെ അതിശക്തിയോടെ തന്നെ രണ്ടിരട്ടി പ്രോഫിറ്റും അതേ കണക്ക് തന്നെ കസ്റ്റമർ കിട്ടുന്ന പുതിയ സ്ട്രാറ്റജി ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ നമുക്ക് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, അത് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? സോ ഇതേ കണക്ക് തന്നെ ആയിരിക്കും പല ആൾക്കാരും സ്വന്തമായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്ന് ഫ്രണ്ട്സുമായിട്ട് തുടങ്ങുന്ന ആൾക്കാരൊക്കെ ഇപ്പം നമ്മൾ ഫേസ് ചെയ്ത അതേ പ്രശ്നം തന്നെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം ആരെങ്കിലും ഒരാൾ ചെറുതായിട്ട് മടിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അസൗകര്യം വരുമ്പോഴോ സുഖമില്ലാതെ വരുമ്പോഴോ ഡൗൺ ആയി പോകും, ബിസിനസ് നടക്കാതിരിക്കത്തില്ല. അങ്ങനെയാണ് മിക്ക ബിസിനസ്സും പരാജയപ്പെട്ടു പോണത്. അപ്പോൾ നമ്മളിൽ തുടക്ക സമയത്ത് തന്നെ ഈ ഒരു പ്രശ്നം വന്നത് ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക പേർക്കും യൂസ് ആയിരിക്കും. കാരണം ഇതെല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ് സിസ്റ്റമാറ്റിക് ആയിരുന്നില്ല, ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തില്ല. ഇതിലെ സെയിൽസും മാർക്കറ്റിങ്ങും ഞാൻ നോക്കിയതായിരുന്നു ഇവിടെ ഞാൻ ചെയ്ത മിസ്റ്റേക്ക്. അതേസമയം തന്നെ എൻസൈന് വേണ്ടി നമ്മൾ ചെയ്തപ്പോൾ അതിന് സെയിൽസ് നോക്കാൻ വേറെ ആൾക്കാരുണ്ടായിരുന്നു, മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ആൾക്കാരുണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. ഇവിടെ ഓപ്പറേഷൻ ഓക്കെയാണ്, പക്ഷേ സെയിൽസും മാർക്കറ്റിങ്ങും ഞാൻ നോക്കിക്കൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ച ഓണവും എനിക്ക് ഫുഡ് പോയ്സൻ്റെ പ്രശ്നമായതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോസ് പോലും ഒരാഴ്ച ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വന്നു. ഇത് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക?
ഇപ്പം ആ പറഞ്ഞ കാര്യം തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാം. നമുക്ക് ഒരു സിസ്റ്റം ഇല്ല, സിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നാണ് നമ്മുടെ സിസ്റ്റം.
യെസ്, എന്താണ് സിസ്റ്റമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന്?
സിസ്റ്റം ബിൽഡ് ചെയ്യുക. ഇപ്പം ഇപ്പം ഈ മാർക്കറ്റിംഗ് ആയാലും സെയിൽസ് ആയാലും ഒരു ഓഫീസിലായാലും അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ ഒരാൾക്ക് മാത്രം ഡിപ്പെൻഡായി നിൽക്കുമ്പോഴാണ് അയാൾക്ക് എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് അത് ഡൗൺ ആയി പോകുന്നത്.
അതെ അതെ,
അപ്പോൾ ഇവിടെ നമുക്കിപ്പം സാറിൻ്റെ കെയർ ഓഫിൽ മാത്രമാണ് സെയിൽസ് മാർക്കറ്റിംഗ് ഉണ്ടായത്.
സെയിൽസും മാർക്കറ്റിങ്ങും വന്നു
അതുകൊണ്ടാണ് ആ ഒരു ഇഷ്യൂ വന്നപ്പം ഡൗൺ ആയത്. അപ്പം കുറച്ചും കൂടെ ഒന്ന് ഇനിയും ചിലപ്പം ഒന്ന് രണ്ട് പേർക്കും കൂടെ ഈ പറയുന്ന റെസ്പോൺസിബിലിറ്റി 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 കൊടുക്കണം.
റോൾസ് അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു സെയിൽസിന്.
ഇപ്പം ഒരാളില്ലാത്തപ്പോഴും സെയിൽസും കാര്യങ്ങളൊന്ന് ഹാൻഡിൽ ചെയ്യാനും മാർക്കറ്റിംഗ് ഒക്കെ കണ്ടിന്യൂ ചെയ്യാനൊക്കെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടെ കൊടുക്കുവാണെങ്കിൽ.
അതെ, കാരണം ഒരുപാട് ലീഡ് ഇപ്പോഴും ഫോളോ ചെയ്തിട്ടില്ല. അന്ന് വന്ന ഏകദേശം ഒരു പത്ത് ലീഡോളം ഇപ്പോഴും ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ഫോ അത് വന്ന ലീഡ്സിനെ മര്യാദയ്ക്ക് ഫോളോ അപ്പ് ഞാൻ ചെയ്തില്ല. കാരണം സെയിൽസ് ഞാനല്ലേ നോക്കുന്നത്, ഞാൻ വിളിച്ചില്ല. കാരണം മിക്ക ലീഡ്സും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള പല ലീഡ്സും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്ന് ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് ഞാൻ നോട്ട് എഴുതി വെച്ചു, ഒന്നും ക്ലോസ് ചെയ്തില്ല.
അത് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ഒരു മാസം ഇപ്പോൾ തീർന്നു. നമ്മൾ ഒന്നാം തീയതി തൊട്ട് തുടങ്ങിയ ചലഞ്ചായി, ഇത് പത്തൊമ്പത് ആയി, പത്തൊമ്പത് ദിവസം പോയി കിട്ടി. ആകെ ഒരു കുറച്ച് സ്റ്റാ സ്റ്റാഫ് ട്രെയിനിങ് ഇതും ഇതും അതൊന്നും അല്ലാതെ ഒന്നും ചെയ്തില്ല. ടെൻ പെർസെൻറ്റേജ് പോലും എമൗണ്ട് എടുത്ത് പറയുന്നില്ല, ടെൻ പെർസെൻറ്റേജ് പോലും നമുക്ക് ഓക്കെ ആയില്ല. ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ ബിസിനസ്സിൽ വരുവാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിസ്റ്റം ഉണ്ടാക്കി വെക്കണം. ഞാനിപ്പോൾ ചെയ്യാൻ പോണ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയിൽസിൽ ഞാൻ മാത്രമല്ലാതെ ഞാൻ സെയിൽസിൽ പുതിയ ആൾക്കാരെ എടുക്കുന്നു, അല്ലെങ്കിൽ പുതിയ ആൾക്കാർ നമ്മുടെ ഓഫീസിലുള്ള വേറെ ആൾക്കാർക്കും കൂടി ഇത് അസൈൻ ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ പോലും മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആയതുകൊണ്ട് പരസ്യം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കും. അവർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സാപ്പ് എൻക്വയറീസായിട്ടും വരും, ഡേറ്റാസ് ലീഡ് വന്ന് കിടക്കും. പക്ഷേ ഇത് ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ബിസിനസ് നടക്കത്തില്ല. എല്ലാ ബിസിനസ്സും പരാജയപ്പെടുന്നത് ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത്, ഇപ്പം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നതുകൊണ്ട് ഇത് ബാധിക്കുന്നത് എന്നെ മാത്രമാണ് അല്ല, ഈ എൻസൈൻ അല്ലെങ്കിൽ ഇസ ഇസ എന്നുള്ള സ്ഥാപനത്തെ ഡിപ്പെൻഡ് ചെയ്ത് അക്ഷയിനെ ആയിക്കോട്ടെ, നമ്മുടെ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും ബിസിനസ് സെയിൽസും മാർക്കറ്റിങ്ങും ബാധിക്കുമ്പോൾ income ഇല്ലാതെ ഇരിക്കുമ്പം ഡൗൺ ആയി പോകും. ഇങ്ങനെയാണ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ഈ ചലഞ്ച് പോലും സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്യത്തില്ല, സ്റ്റോപ്പ് ചെയ്യേണ്ട അവസ്ഥ വരും. കാരണം ഒരു മാസം നമ്മൾ എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ടെൻ പെർസെൻറ്റേജ് ആയാലെന്ന് പറഞ്ഞാൽ എമൗണ്ട് എടുത്ത് പറയുന്നില്ല, കാരണം പ്രോപ്പറായ എമൗണ്ട് അറിയത്തില്ല. അപ്പോൾ സിസ്റ്റം സിസ്റ്റം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. Then നമുക്ക് കുറച്ചും കൂടി പാക്കേജുകൾ ആഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. എമൗണ്ട് നമ്മൾ കൂട്ടുന്നുമില്ല കുറയ്ക്കുന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരിലൂടെ നമ്മുടെ ഈ ചെയ്യുന്ന സർവീസുകളും കാര്യങ്ങളും എത്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മളിപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ സ്റ്റാഫ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പ് സെഷൻ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അഡ്വാൻറ്റേജ് കാര്യങ്ങൾ, പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. കാരണം പൊതുവെ എല്ലാവരും പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ വലുതായിട്ട് ആൾക്കാർ മാർക്കറ്റിൽ നിന്ന് കണ്ടിട്ടില്ല. അവരുടേതായ സമയത്തിനനുസരിച്ച് അവർക്ക് മാത്രമായിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ക്ലാസ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നഷ്ടമാണ്, നമ്മൾ ചെയ്യുന്ന നമുക്ക് നഷ്ടമാണ്. അവർക്ക് വേണ്ടി മാത്രം ഇന്ന സമയത്ത് ഇരിക്കുക, അവർക്ക് വേണ്ടി അവരുടെ ഡൗട്ടുകൾ മാത്രം ക്ലിയർ ചെയ്യുക. അതേസമയം ഈ മിക്ക ട്രെയിനേഴ്സും ചെയ്യുന്നത് പത്ത് പേരെ നൂറ് പേരെയൊക്കെ ഒരുമിച്ച് ക്ലാസ് കണ്ടക്ട് ചെയ്യുമ്പോൾ അവർക്ക് എന്താ കിട്ടുന്നത്? ഈ നൂറ് പേരെ നിന്ന് ആയിരം രൂപ വെച്ച് മേടിക്കുമ്പോൾ തന്നെ, അല്ല ഒരാളെ നിന്ന് ആയിരം രൂപ വെച്ച് മേടിക്കുമ്പോൾ തന്നെ നൂറ് പേരെ ഇപ്പോൾ എത്ര രൂപ എന്നറിയാമോ? അത്രയും വലിയ എമൗണ്ട് ഒരുമിച്ച് കൈ കിട്ടുമല്ലേ. അതേസമയം നമ്മൾ ചെയ്യുന്നത് എന്തുവാണ്, ഒരാൾക്ക് വേണ്ടി അവരെ നിന്ന് ഇപ്പോൾ ആയിരത്തിന് പകരം രണ്ടായിരം മേടിച്ചാൽ വേറെ രണ്ടായിരം രൂപ മാത്രമേ ആ സമയം കിട്ടുന്നുള്ളൂ. വൺ അവർ ആണെങ്കിൽ വൺ അവർ. അപ്പോൾ ഇത് അവർക്കാണ് ഭയങ്കര ലാഭം. പക്ഷേ ഈ കാര്യങ്ങൾ പ്രോപ്പറായ രീതിയിൽ നമ്മൾ എത്തിച്ചെങ്കിലും അവർക്കോട്ട് ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു മാർക്കറ്റിംഗ് കുറച്ചും കൂടെ നമ്മൾ സ്ട്രോങ് ആക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് ഷോർട്ട് വീഡിയോസ് നമ്മൾ കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എല്ലാം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഓട്ടോ ഒരു നമ്മൾ എത്രയെന്ന് പറഞ്ഞാൽ ആൾക്കാർ തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ നമ്മളറിഞ്ഞിട്ട് ഇപ്പോൾ എൻ സി ഇസ തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് മാസം, ചലഞ്ച് തുടങ്ങിയിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇസ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. പക്ഷേ പ്രോപ്പറായ മാർക്കറ്റിങ്ങുകളോ നമ്മളെ തേടി ഇങ്ങോട്ട് ആൾക്കാർ വരുന്നില്ല. അത് നമ്മൾ ഈ ഒരു ഒരു മാസം കൊണ്ട് വരുത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി നമ്മൾ ഒരുപാട് സ്പെൻഡ് സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്ത് വെക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരാളില്ലെങ്കിൽ, ഇപ്പോൾ ഞാനില്ലെങ്കിൽ പോലും എൻ്റെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ വേറെ ആൾക്കാർ വേണം. അക്ഷയ് സാറില്ലെങ്കിലും സാറ് ചെയ്യേണ്ട ജോലികളും ക്ലാസ്സുകളും പ്രോപ്പറായ രീതിയിൽ നടക്കാനും എന്തെങ്കിലും വേണം.
ഇതെല്ലാം ഇപ്പോഴേ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ക്ലാസ്സുകളും കാര്യങ്ങളും ആയതുകൊണ്ട്. കാരണം ഓപ്പോസിറ്റുള്ള നമുക്ക് ഇപ്പോൾ ക്ലാ ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ക്ലാസ് പറഞ്ഞു, രണ്ടു മൂന്ന് പേർക്ക് പേഴ്സണൽ ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞില്ലേ. ഇവർക്ക് ഇപ്പം അക്ഷയ് സാറിന് എന്തെങ്കിലും അസൗകര്യം, പനി, ജലദോഷം, അപ്പോൾ അവർ അവരെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് ക്ലാസ്സിന് വേണ്ടി ഇരിക്കുമല്ലേ. അവിടെ ആര് ബാക്കപ്പ് ഉണ്ട്? ഞാനുണ്ട്. അല്ല നമ്മുടെ ഓഫീസിലുള്ള ഒന്ന് രണ്ട് ഡിജിറ്റൽ മാർക്കറ്റേഴ്സിനെ പ്ലാൻ ചെയ്യുന്നു, വേറെ ആരുമില്ല. അപ്പോൾ എല്ലാത്തിനും ഒരു പൂർണ്ണമായ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കണം. ഇപ്പം തന്നെ സെയിൽസിന് ഇപ്പോൾ ഇറങ്ങുവാണെങ്കിൽ പോലും കൊട്ടാരക്കര ആരെ കാണണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ വന്നെങ്കിലല്ലേ പോകാൻ പറ്റൂ, വേറെ ബാക്കപ്പ് ഉണ്ട് ഇല്ല ഇല്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അതിനൊക്കെ ബാക്കപ്പുകൾ കണ്ടു വെക്കാത്ത സ്ഥിതിക്ക് നാളെ എന്തെങ്കിലും ചെറിയ എനിക്കൊരു അസൗകര്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ആഴ്ച മലപ്പുറത്ത് പോകണം, മൂന്നാല് ദിവസം ഇല്ല, എന്ത് ചെയ്യും? ആ മൂന്നാല് ദിവസം സെയിൽസ് ചെയ്യണ്ടേ? കാരണം ഈ ചലഞ്ച് ചെയ്യുമ്പോൾ ഓരോ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും വാല്യൂ ഉള്ള കാര്യം തന്നെയല്ലേ ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും. നാല് ദിവസം ഇല്ലെങ്കിൽ അവിടെ നാല് ദിവസം ബിസിനസ് നടക്കത്തില്ല. ആ നാല് ദിവസത്തിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ തിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു, ഇപ്പോഴേ ചെയ്ത് തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരുപാട് അത് തിങ്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു വീഴ്ചയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, നമ്മളത് മുൻകൂട്ടി ബാക്കപ്പ് ചെയ്തില്ല, അത് വീഴ്ച തന്നെയാണ്. ഈ ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇന്ന് തന്നെ ബാക്കപ്പുകൾ നമ്മൾ ചെയ്ത് ഇന്ന് തന്നെ ഇന്ന് തന്നെ അത് ചെയ്ത് നാളെ മുതൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. ഒന്ന് നമ്മൾ ഒരുപാട് നാളത്തേക്ക് വേണ്ടി മാറ്റി വയ്ക്കത്തില്ല. ഓക്കെ, അതിൻ്റെ ശരി, ബൈ.